അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഒരു വിഷമം പിടിച്ചൊരു വീഡിയോ ആണ് ഇടുന്നത്. ഇപ്പം ഞാൻ വീഡിയോ കണ്ടപ്പോൾ വളരെ ഒരു സങ്കടം തോന്നി ഈ ഉമ്മാനെ കണ്ടിട്ട്. അപ്പോൾ ഈ വയസ്സായ ഈ ഉമ്മമാരുടെ അടുത്ത് ആരും തന്നെ ഇല്ല, ഒറ്റയ്ക്കാണ് വീട്ടിൽ കഴിയുന്നത്. അപ്പോൾ ഇതിനെ ആ സാനി എന്ന് പറഞ്ഞ മോനാണ് ഈ വീഡിയോ പിടിക്കുന്നത്. ആ മോന് എന്നിട്ട് കുറച്ച് അരിയും സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്തു. എന്നിട്ട് അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. നിങ്ങളും പറ്റാവുന്നവരൊക്കെ സഹായിക്കണം ഇൻഷാ അള്ളാ. ഇനി വീഡിയോ കണ്ട് നോക്കാം നമുക്ക്.
ഒരു അരി കൊണ്ടുവന്നേ കേട്ടോ. എന്നാ ഉമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എഴുപത്തിനാലാമത്തെ വയസ്സായി.
എഴുപത്തിനാലാമത്തെ വയസ്സിൽ ഉമ്മ ഈ ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ?
ആന്ന്.
ഇതൊരു കുഞ്ഞൊരു വീടാണ്. ഇതിപ്പം കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്തു കഴിഞ്ഞപ്പം അകത്ത് വെള്ളം വീഴുമായിരുന്നു അല്ലേ?
ബാബു എന്ത് ചോർച്ചയായിരുന്നു. കണ്ണിന് അസുഖം, ചെവിക്ക് വേദന, പല്ലിന് വേദന, അല്ലല്ലോ.
ആ. അപ്പം ഭക്ഷണമൊക്കെ ആരാണ് ചെയ്തുകൊണ്ട് തരുന്നേ? ആരെങ്കിലും ഒക്കെ തരുമോ?
ആ തരും, അങ്ങനെ തരും കാപ്പി.
തൊട്ടടുത്തുനിന്നൊക്കെ തരും.
ഉം.
ഉമ്മ ഒന്നും ഉണ്ടാക്കത്തില്ല ഇപ്പം?
ഞാൻ എന്തെങ്കിലും ചായ തിളപ്പിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ സൂചി കൊന്നും വിട്ട്. എനിക്ക് ഷുഗറുള്ളത് കൊണ്ട് ആ വടിയും പിടിച്ചോണ്ടാ ബാത്റൂമിൽ പോണത്.
ബാത്റൂമിൽ പോണേ. ആ, ഇവിടെ എല്ലാം ഇങ്ങനെ വല്ലാത്തൊരു സാഹചര്യത്തിലാണ് വീടൊക്കെ കിടക്കുന്ന കേട്ടോ.
ചോരാത്ത വീട്ടിൽ കിടക്കണമെന്ന് ആഗ്രഹം.
ആ, ഉമ്മയ്ക്ക് മക്കളോ ഭർത്താവോ അങ്ങനെ ഇല്ല?
ഇല്ല,
വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു.
ഇല്ല.
അപ്പൊ ഇതാണ് ഉമ്മാടെ ലോകം. ആ, ഉമ്മയുടെ ലോകം എന്ന് പറയുന്നത് ഇതൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ട് ചെയ്തു തന്നെയായിരിക്കും അല്ലേ ഇതൊക്കെ?
ആ ആ
ഈ അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ
ഉമ്മ ഇവിടെ കിടക്കും. പിന്നെ ഈ തൊട്ടടുത്ത ആൾക്കാരൊക്കെ ഭക്ഷണം കൊടുത്താലായല്ലേ?
ആ
അങ്ങനെയാണ് ജീവിതം. മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അകത്തേക്ക് വരുന്ന ഒരു സാഹചര്യമായിരുന്നു.
ചേർത്തലയിൽ ഡോക്ടർ വരും.
ഉം. എന്താ ഉമ്മ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടുന്നു വേണ്ട.
ആ ഡോക്ടറെ കൊണ്ട് മോളാ ചികിത്സിക്കാന്ന് പറഞ്ഞു.
ഉം.
അന്ന് മുതൽ നാല് വർഷവും ആറാമത്തെ മാസമായി. ഇത്രയും ഗുളിക ഒരു ദിവസം കഴിക്കണം. വേണ്ട,
ഈ ഗുളിയൊക്കെ ഉമ്മ ഗുളിക വാങ്ങിക്കാനുള്ള ക്യാഷൊക്കെ ആരാ തരുന്നേ?
എനിക്ക് പെൻഷൻ കിട്ടും. ചോറിനൊന്നും കാശ് കൊടുക്കത്തില്ല, ഒന്നും മേടിക്കത്തില്ല.
അപ്പൊ ആ ഒരു പെൻഷൻ കൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്, ജീവിക്കുന്നത്.
ആ അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
വേറെ ആരും സഹായത്തിനില്ല. നമുക്ക് ഒരു കുഞ്ഞൊരു വീട് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് കിടക്കുന്നതൊക്കെ.
ആ ചോരാത്തൊരു വരെ കിടന്ന് മരിക്കാൻ എനിക്ക് കഥവില്ലായിരുന്നു മക്കളെ. നിങ്ങളോട് പറയുന്നതിന് കുറ്റമില്ലായിരുന്നു.
ഉം.
കഥവില്ലാതെ കിടക്കുവാൻ അന്നേരം ഈ നോയമ്പിന് എല്ലാവരും ഇച്ചിരിയൊക്കെ തന്ന് പത്ത് കാശ് കൊടുത്തു.
ഉം. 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 കാശ് കൊണ്ട് തന്നു. ആ. ഉം.
അതെല്ലാം കൂടെ ഒരു കൂട്ടി ഒരു മൂവായിരം രൂപ എനിക്കിപ്പം കടമുണ്ട്.
ഉം. ഉം. ഇനി ഉമ്മാക്ക് കടം എത്ര? മൂവായിരം രൂപ.
മൂവായിരം രൂപ കടമുണ്ട്. മൂവായിരം രൂപ എങ്കിലും
ആ കടമൊക്കെ നമുക്ക് തീർക്കാം കേട്ടോ. ആർക്കാ മൂവായിരം രൂപ കൊടുക്കാനുള്ളേ?
ഇത് അങ്ങേറ്റം
ആ അതൊക്കെ നമുക്ക് തീർക്കാം. ഓക്കെ, ഉടനെ തീർക്കാം, രണ്ടു ദിവസത്തിനുള്ളിൽ തീർക്കാം.
മൂവായിരം ആ മൂവായിരം രൂപ കടം മേടിച്ചാണ് കഥ ഇട്ടത്.
ഉം. വീടിന്റെ ഉമ്മാടെ സാഹചര്യങ്ങളൊക്കെ ഇനി മാറാൻ പോവാ കേട്ടോ.
ആ അൽഹംദുലില്ലാ ആയി.
ഉം, അത് മാറട്ടെ. ദേ അപ്പൊ ഇതാണ് ഈ ഒരു വീട് നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഇത് വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ കിടക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും ഉമ്മായെ വീണ്ടും വന്ന് കാണാം. അപ്പോഴത്തേക്കും പറ്റുമെങ്കിൽ ഈ വീട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം.
അള്ളാഹ്
ഈ ഉമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പതിയാങ്കര ലാണ്. പിന്നെ ഒറ്റയ്ക്ക് വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, കുട്ടികളുമില്ല. അപ്പം അനേകം രോഗങ്ങൾക്ക് പിടിയിലാണ്. അവര് ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന രോഗം ഉൾപ്പെടെ പലതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. മാത്രമല്ല വീടിന്റെ ഇവിടെ പറഞ്ഞ് നിങ്ങൾ കണ്ടു കാണുമല്ലേ, അതായത് വളരെ മോശം.
വീടിന്റെ അവസ്ഥ വളരെ മോശമാണ്.
അത് കടൽ തീരത്തോട് ചേർന്ന് നടക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഒരു കുടിലാണ്. ഏത് സമയത്തും ഈ കടൽ വയലന്റ് ആകുമ്പോൾ ശോഭിക്കുമ്പോൾ കാറ്റും മഴയും എല്ലാം ഉണ്ടായി ഏത് സമയത്തും തകർന്നു. ഇവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്.
തൊട്ടടുത്ത് പരിസരവാസികളുണ്ടെങ്കിലും അവരെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷേ രാത്രിയെങ്കിലും എന്തോ എന്തോ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചു പോയാൽ അവരുടെ പിന്നെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടായി. അപ്പം നമ്മളെ കഴിയും നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ അമ്മയെ ഈ ഉമ്മയെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒന്ന് സഹായിച്ച് അവർ അവരുടെ അവസാനത്തെ ആഗ്രഹം ഇപ്പം പറയുന്നത് കേട്ട് മരിക്കുമ്പോൾ ചോരാതെ കിടക്കുന്ന ഒരു വീട്ടിൻ്റെ അകത്ത് കിടന്ന് മരിക്കണമെന്നുള്ള അത് ആണ് അവരുടെ ആഗ്രഹം.
ആഗ്രഹം
മാത്രമല്ല ഓരോ വാക്കിലും നമുക്കെല്ലാവർക്കും വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ വന്നപ്പം തുടക്കം മുതൽ, ഞങ്ങൾ കണ്ടപ്പം മുതൽ തന്നെ അത് മാത്രമാണ് പറയുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം, സന്തോഷം. അതിന് നിങ്ങളെ എല്ലാ ഹൃദയം നിറഞ്ഞ ഒരു കരുതലും കൈത്താങ്ങും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാകണം, ഒരു ചേർത്ത് പിടിക്കൽ ഉണ്ടാകണം ഈ അമ്മയ്ക്ക്, ഈ ഉമ്മായിക്ക് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് അന്വേഷിച്ചു ഉമ്മയെ കുറിച്ച്. അപ്പൊ എല്ലാരും പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കൺമുമ്പിലേക്ക് എത്തിയിട്ടുള്ളൊരു ഉമ്മയാണ്. അപ്പൊ ഉമ്മ ഒറ്റയ്ക്കാണ് ജീവിതം, അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്, മുമ്പിലേക്ക് എത്തിയിട്ടുള്ളൊരു ഉമ്മയാണ്. അപ്പൊ ഉമ്മ ഒറ്റയ്ക്കാണ് ജീവിതം, അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ എന്റെ ഒരു നോട്ടം ഇനി മുതൽ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ ഉമ്മായിക്ക് ഈ ഒരു വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കാനോ ഞാനും കൂടെ ഒപ്പം ഉണ്ടാവും, എൻ്റെ ഒപ്പം ലത്തീഫ് സാറും ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് മുന്നോട്ട് അത് ചെയ്ത് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ ഉമ്മാടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം.
ആഹാരത്തിനൊരു മാർഗം.
ആഹാരത്തിനൊരു മാർഗം തീർച്ചയായിട്ടും അത് ഉണ്ടാകണം. ഇത് ഉമ്മയുടെ കൈ വെച്ചോ, ഇത് ഒരു മോന്റെ കുഞ്ഞൊരു ഇതാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ട് അൽഹംദുലില്ലാ കാണാം. അപ്പൊ ഇനി വരുമ്പോ ഉമ്മാടെ ജീവിതത്തിൽ മാറ്റമൊക്കെ ഉണ്ടാവും.
അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നിങ്ങൾക്ക് കരുണ ചെയ്യും.
ആമീൻ. അപ്പോഴേ ഈ ഒരു ഉമ്മാടെ ഇത്രയും വിഷമകരമായിട്ടുള്ള സാഹചര്യം ആദ്യം മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധിലാൽ എന്നാണ്. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാനായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അത് നേരിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അപ്പോഴ് അദ്ദേഹമാണ് ഈ ഉമ്മാടെ അവസ്ഥ മുന്നിലേക്ക് കൊണ്ടുവരാൻ നോക്കിയതും.
അതായത് ഇത് വീടെന്ന് പറഞ്ഞാൽ അല്പം ഉള്ളിലോട്ട് മാറിയാണ്, പെട്ടെന്ന് ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. സുലാൽ മെമ്പറെ ഒരു പക്ഷേ ഈ ഉമ്മ നേരിട്ട് ഫോൺ ചെയ്ത്, അതായത് സുലാ മെമ്പർ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയുള്ള, രാഷ്ട്രീയക്കാരിലുപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നന്മ കാര്യങ്ങൾ ചെയ്- ചേർത്ത് പിടിക്കുന്നതാണ്.
അതെ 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 ചേർത്ത് പിടിക്കാൻ നോക്കുന്ന കാര്യം.
അപ്പൊ അതിലൂടെ നമ്മുടെ വയലത്രയുടെ പ്രിയപ്പെട്ട ആ, ആ, പുത്രൻ മുജീക്ക അറിയുകയും ഈ ഇതുപോലുള്ള സ- ആ പെട്ടെന്ന് ഓടി വന്നു.
അതെ, പെട്ടെന്ന് ഓടി വന്ന് ചെയ്തു അല്ലെ? മഴ സമയമായിരുന്നു.
വളരെ നന്നായി. സന്മനസ്സുകൾ അതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പെട്ടെന്ന് തന്നെ വന്നേക്കും ആ ആ, പിന്നെ വെള്ളം ഒലിക്കലിന്, അതായത് ചോരലിന് ഒരു ശ- താൽക്കാലിക പരിഹാരം ഉണ്ടാക്കി തന്നു സുലാൽ മെമ്പറെയും ഈ അവസരത്തിൽ വളരെ ആ, ഒരു നാട്ടുകാരനെന്നല്ലേ വളരെ ആ, വിനയത്തോടു കൂടി ആ പിന്നെ വളരെ സ്നേഹത്തോടു.
ഒരുപാട് സന്തോഷം തീർച്ചയായും.
ഇപ്പോൾ ഈ ഉമ്മുമ്മയുടെ വിശേഷങ്ങൾക്ക് അറിഞ്ഞ് നിങ്ങൾ എല്ലാവരും സഹായിക്കുമല്ലോ. പറ്റണവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെക്കൊണ്ടാവുന്നത് അതല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്യാൻ എനിക്ക് തോന്നി. അപ്പോൾ അൽഹംദുലില്ലാ, എനിക്ക് സങ്കടം തോന്നി ശരിക്കും എൻ്റെ അവിടുത്തെ ഒറ്റയ്ക്കുള്ള ജീവിതം കണ്ടിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.